നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ട ക്യാമ്പയിനിന്റെ ഭാഗമായി മരുതോങ്കര ഗ്രാമപഞ്ചായത്തിലെ കച്ചേരിത്താഴ പ്രതീക്ഷ അയൽക്കൂട്ടത്തിൽ ഹരിത വീട്ടുമുറ്റ കുടുംബ സദസ്സ് നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം അജിത പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ രണ്ടാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ക്യാമ്പയിൻ പൂർത്തീകരിക്കേണ്ടതുണ്ട്. മുപ്പതാം തീയതി, മുപ്പത്തി ഒന്നാം തീയതിയാണ് നമ്മുടെ വാർഡ് തല സംഘാടക സമിതി രൂപീകരിക്കുന്നത്. വിപുലമായി തന്നെ ഈ ഒരു പരിപാടി നമ്മൾ ഒരു ക്യാമ്പയിനായിട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.
എം കെ രവീന്ദ്രൻ മാസ്റ്റർ സ്വാഗതം രേഖപ്പെടുത്തി. ഹരിത കേരള മിഷൻ ആർ പി ഷൈജുകുമാർ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ഷീബ പവിത്രൻ നന്ദി രേഖപ്പെടുത്തി. വാർഡ് തല സംഘാടക സമിതി രൂപീകരണം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് നടത്താൻ തീരുമാനിച്ചു.
ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതാ നിങ്ങൾക്കൊരു സുവർണ അവസരം. കുറ്റ്യാടി ടാഗോർ അക്കാഡമിയിൽ നിന്നും ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സാകാം. Board of Open Schooling and Skill എഡ്യൂക്കേഷന് കീഴിലുള്ള പ്ലസ് ടു പഠനത്തിന് ശേഷം കുസാറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി തുടങ്ങിയിടങ്ങളിൽ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാം. Phone seven zero one two one two eight four eight seven, nine four nine five one double four eight one three, double nine four double six one double nine zero five.